ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുകയാണേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ നമ്മുടെ ആ, വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊണ്ടിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്, ഒരു നൈറ്റ് വ്ളോഗ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ദേ നമ്മുടെ കലാപരിപാടികളെല്ലാം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. രാവിലെ കുറച്ച് പാത്രമൊക്കെ കഴുകി നമ്മൾ വെള്ളം വാരാനൊക്കെ ആയിട്ട് വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ തിരിച്ചു വന്നപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. അതെല്ലാം അതിൻ്റേതായ സ്ഥാനത്തേക്ക് വെച്ചു. അത് കഴിഞ്ഞ് ദേ മീനാണ് കേട്ടോ എടുത്തത്.
തേട് മീനാണ് കേട്ടോ ഇത്, തേട് തേട്. അപ്പം ഞങ്ങളുടെ ഇവിടേക്ക് ഇതിന് തേടെന്നാണ് പറയുന്നത്. ഉം, പല സ്ഥലത്തിൽ പല പേരാണ് പറയുന്നത്. അപ്പോൾ ദേ അതിൻ്റെ മുട്ടയാണ് കേട്ടോ ഇത്, ഞാൻ കാണിച്ചു തരാമേ. ദേ ഇതുണ്ടോ, ഇതിൻ്റെ മുട്ടയാണേ. മുട്ട നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഇത് ശരിക്കും നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കിന് ഒരു വൈറ്റിഷ് കളറിലാണ് കേട്ടോ കാണുന്നത്. പക്ഷേ ഇത് ശരിക്കും നല്ല ഒരു ഉം, മഞ്ഞ കളറാണ് കേട്ടോ. നെത്തോലിയും അതേപോലെ തന്നെ നമ്മുടെ തേട് മീനുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് നെത്തോലി ഇന്ന് നമ്മൾ ഫ്രൈയും ചെയ്ത് കുറച്ച് നമുക്ക് നെത്തോലി എടുത്തിട്ട് പീരയും കൂടെ പറ്റിക്കാം കേട്ടോ. ആ പിന്നെ തേട് കറി നമ്മൾ തേട് നമ്മൾ മുളകരച്ച് കറിയും കൂടെ വെക്കാനാട്ടോ തീരുമാനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഐസൊക്കെ പോകാനായിട്ട് ഇനി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കെല്ലാം ക്ലീൻ ചെയ്ത് ആ, കറിയൊക്കെ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നമ്മുടെ ഈ ഒരു തേട് കറി എങ്ങനെയാണ് വെക്കുന്നതെന്നും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ, അപ്പം നമ്മുടെ ഞങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു തേട് മീനിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നതൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ നെത്തോലി കുട്ടന്മാരെ ഒന്നിനി വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് ഐസൊക്കെ ഒന്ന് മാറ്റാം.
അപ്പോൾ നമ്മൾ തേട് വെള്ളത്തിലാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അതേ പിന്നെ നമ്മുടെ നെത്തോലിയും ഒന്ന് വെള്ളത്തിലാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി ഇത് കുറച്ച് ഡിഷൊക്കെ ഡിഷ് വാഷ് ഒന്ന് എടുത്തൊന്ന് കയ്യിലൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ എന്നാ വിചാരിച്ചിട്ട് കോഫി ഇടാമെന്ന്. അപ്പോൾ എന്നും ചായയാണല്ലോ നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ എന്ന് എന്നാൽ പിന്നെ ഒരു കോഫി കുടിക്കാമെന്നൊക്കെ തോന്നി. അങ്ങനെ അതേ പാല് നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ പഞ്ചസാരയൊക്കെ ഇട്ട് പിന്നെ കോഫിയുടെ പരിപാടിയിലേക്ക് നടന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ തേയിലക്കടയിൽ കയറിയിട്ട് കുറച്ച് കോഫി പൗഡറൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ട് കോഫിയൊക്കെ അങ്ങോട്ടിട്ട് എന്നാൽ പിന്നെ ഇനി അതൊക്കെ കുടിച്ച് കുറച്ച് നേരം നിങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാന്നൊക്കെ കരുതി കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ നല്ല അടിപൊളി കോഫിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് ജോലികൾ നമുക്കിവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് ഡേ, ഒരു ഹാഫ് ഡേ, അതായത് നൈറ്റ് വ്ളോഗ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിനി കോഫിയൊക്കെ ഒന്ന് കുടിക്കട്ടെ. ഇപ്പോൾ ടൈം ഏകദേശം ഒരു എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട്. ഇക്ക ഷോപ്പിലാണ്. അപ്പോൾ ഇനി ആൾ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചടപടി ചടപടി ചടപടേന്ന് നടത്തി കഴിയണം. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു സ്ട്രോങ് കോഫി കുടിച്ചിട്ട് കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കയറാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പം ഇനി കോഫി കുടിക്കട്ടെ.
പിന്നെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുകയാണോ? അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു ഇപ്പം നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. കാര്യം നമുക്ക് ചാനലിൽ ചെറിയൊരു പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. റീയൂസ്ഡ് കോണ്ടൻറ്റിൻ്റെയൊക്കെ ഒരു ചെറിയ പ്രോബ്ലംസൊക്കെ നമുക്കും ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനങ്ങനെ റീയൂസ്ഡ് കോണ്ടൻറ്റ്സ് യൂസ് ചെയ്യാത്ത ഒരാളാണ്. നമ്മൾ നമ്മുടെ തന്നെ സെൽഫ് വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്താണ് ഈ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നും പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു പ്രോബ്ലം വന്നേ നമുക്കറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് അപ്പീലിനും കാര്യങ്ങൾക്കും എല്ലാം പോയിട്ടൊക്കെ ഉണ്ടായി. അപ്പം എന്തായാലും ഭാഗ്യം കൊണ്ടിട്ട് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ <laughs> വില നമുക്ക് അറിയാമല്ലോ. അപ്പം അതുകൊണ്ടിട്ട് തന്നെയും പിന്നെ നമ്മളങ്ങനെ ഒരു റീയൂസ്ഡ് കോണ്ടൻറ്റ് നമ്മൾ യൂസ് ചെയ്യാത്തത് കൊണ്ടും തന്നെ നമ്മുടെ അപ്പീൽ നമ്മുടെ യൂട്യൂബ് അക്സെപ്റ്റ് ചെയ്യുകയും നമുക്കപ്പോൾ നമ്മുടെ ആ ഒരു മോണിറ്റൈസേഷൻ തിരിച്ച് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നമ്മൾ കുറച്ച് ദിവസം നമ്മൾ വീഡിയോസൊന്നും പോസ്റ്റൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് കുറച്ച് ദിവസം നമ്മളുടെ ഒരു വീഡിയോസ് ഒന്നും ഉണ്ടാ ഉണ്ടാകാതിരുന്നത്. അപ്പം കുറച്ച് ദിവസത്തിൻ്റെ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ ഇന്ന് തൊട്ട് നമ്മുടെ ചാനലിൽ ആക്റ്റീവായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചെറിയൊരു നൈറ്റ് വ്ളോഗിൽ നിന്ന് അങ്ങ് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈദൊക്കെ വരുവാണ്. അപ്പോൾ ഈദിൻ്റെ ഷോപ്പിംഗ് ഓൾറെഡി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് പോകാൻ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ആ ഒരു സമയത്തെ ആ ഒരു ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഈ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോവാം കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ചായകുടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മെയിലോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ആരും അതിനകത്ത് വറീഡാവുകയോ ഒന്നും വേണ്ട. അപ്പം അതിനെ മാത്രമായിട്ടുള്ള ഒരു വീഡിയോ എന്തായാലും നമ്മൾ ചെയ്ത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ വന്നാൽ അടുത്ത ഡേ തന്നെ നമ്മുടെ ആ ഒരു വീഡിയോസ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ തേട് മീനൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചപ്പോൾ തന്നെ നമുക്ക് അവരിങ്ങനെ കട്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാൽ പോലും ഞാൻ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ചുരണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തത്. അങ്ങനെ ദേ നമ്മൾ മീനൊക്കെ നന്നായിട്ട് വാഷൊക്കെ ചെയ്ത് എടുത്ത് ഇവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മീൻ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അടച്ചൊക്കെ വെച്ചിട്ട് നമ്മൾ ഒന്നെങ്കിൽ അത് ഫ്രൈ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കറിയിലങ്ങ് ഇട്ടാൽ മതി കേട്ടോ. കറിയിലിട്ട് കഴിഞ്ഞാൽ വലിയ സീനൊന്നുമില്ല. പിന്നെ അതേ നെത്തോലി ഞാനിങ്ങനെ അതേ ക്ലീൻ ചെയ്യാണ് കേട്ടോ. നെത്തോലി എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിലും നമ്മുടെ കക്കയിറച്ചിയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കണക്ക് ക്ലീൻ ചെയ്യുന്ന കാര്യം ഓർക്കുമ്പോൾ നമുക്കിത് വാങ്ങാനേ തോന്നൂല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ കാൽസ്യമുള്ള മീനാണല്ലോ, നമ്മൾ കഴിക്കണമല്ലോ വല്ലപ്പോഴും. അങ്ങനെ ആ മീനും എല്ലാം ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ തേട് കറിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ദേ നമ്മളൊന്ന് ഫ്രൈ വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ദേ കുരുമുളക്, ഉലുവ, അതേപോലെ വെളുത്തുള്ളി, കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ദേ മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കാനായിട്ട് പോവുകയാണേ. അങ്ങനെ നമ്മളിത് ഫൈൻ പേസ്റ്റായിട്ടാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഈ പൊടികളെല്ലാം കൂടി ഒന്ന് ഞാനൊന്ന് ചതച്ചെടുത്തു. അതിനുശേഷം പിന്നീട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പൊടികൾ മൂപ്പിക്കുന്ന സമയത്ത് ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നേ, അത് കാണിക്കാനായിട്ട് മറന്നുപോയതാണേ. അങ്ങനെ ദേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ കടുകെല്ലാം പൊട്ടിച്ചതിന് ശേഷം അരപ്പൊഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കുടംപുളിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഞാൻ കരുതി നമ്മുടെ പീര പറ്റിക്കാനുള്ള അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങോട്ട് തയ്യാറാക്കാം. അങ്ങനെ ദേ കൊച്ചുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുകയാണ്. ആ ഒരു സമയം നമ്മുടെ മീൻകറി അവിടെ ഒന്ന് അരപ്പൊക്കെ തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് തേട് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം തേട് കറി നമ്മൾ കഴിക്കണമെന്നാണ് പറയണത്. നമ്മുടെ വയറിനും ഒക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. അതായത് കുരുമുളകും അതേപോലെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചേരുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ ആ ഒരു തേട് മീൻ. പിന്നെ ദേ നമ്മൾ നമ്മുടെ ഉള്ളിയും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇതേപോലെ ഒരു ഇടിയുരുളിനകത്ത് ഇട്ടിട്ട് ഞാനൊന്ന് ചതച്ചെടുത്ത് നമ്മുടെ മീനിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ നെത്തോലി ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റിയിട്ടുണ്ട്, കുറച്ച് പീര പറ്റിക്കാമെന്നും കൂടെ കരുതി കേട്ടോ. അങ്ങനെ തേങ്ങയും കുരുമുളകും പച്ചമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ തേങ്ങ ഒന്നിവിടെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ പുളിക്ക് പകരമായിട്ട് ചേർക്കുന്നത് മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പെട്ടെന്ന് ഫ്രഷായിട്ട് തന്നെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ അതാണ് കേട്ടോ അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മാങ്ങയിട്ട് മീൻ പറ്റിക്കുന്നതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പത്തനംതിട്ടയിൽ വെച്ചിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ പറഞ്ഞത്, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇട്ട് നോക്കൂ, നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിന് ശേഷം പിന്നെ പുളിക്ക് പകരം ഞാൻ ഇതേപോലെ മാങ്ങയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഈ മാങ്ങയും അരിഞ്ഞ് നമ്മുടെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഈ ഒരു മീനിനെ ഞെരടി കൊടുക്കുക, അരപ്പൊക്കെ ആയിട്ടൊന്ന് മിക്സപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിക്കുക, ഉപ്പും ഒക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കി അടുപ്പിലേക്ക് അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ അതിനി അവിടെ ഇരുന്ന് അങ്ങോട്ട് ആവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ള ഐറ്റങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇത്രയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മീനൊന്ന് അരപ്പ് പുരട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി അല്ലെങ്കിൽ പെരുംജീരകം അതൊന്നും ഒന്നും ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ അങ്ങനെ അരപ്പൊക്കെ പുരട്ടി മീൻ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നീട് നമ്മളിതേ നമ്മുടെ പതിവ് പരിപാടി നമ്മുടെ കിച്ചണിലെ സിങ്ക് ക്ലീൻ ചെയ്യൽ. അപ്പോൾ ഒരുപാട് പാത്രങ്ങളായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ എന്നാൽ പിന്നെ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി മാറ്റിയിട്ട് ഇനി അടുത്ത പരിപാടികളിലേക്കൊക്കെ കടക്കാമെന്നൊക്കെ കരുതി കേട്ടോ. അങ്ങനെ നമ്മളിതേ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് തകൃതിയാൽ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ പാത്രമെല്ലാം കഴുകിയതിന് ശേഷം ദേ നമ്മുടെ മീനൊക്കെ ഒന്ന് വന്ന് നോക്കി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മീൻ പീരയും അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെത്തോലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്തും കിട്ടും. എന്നാലും ഒന്ന് വെള്ളം വറ്റാൻ വേണ്ടി വീണ്ടും വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ കലമെല്ലാം കഴുകി നമ്മുടെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം അങ്ങോട്ട് പിടിക്കാമെന്ന് കരുതിയേ. അങ്ങനെ വെള്ളമെല്ലാം പിടിച്ച് നമ്മൾ അതും അങ്ങോട്ട് മാറ്റി വെച്ചു.
പിന്നെ നമ്മൾ മീനൊക്കെ കഴുകിയതാണല്ലോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെയൊക്കെ ആ ഒരു ഉളുമ്പ് സ്മെല്ല് നമ്മുടെ ആ ഒരു സിങ്കിലും ഒക്കെ കാണും. പ്രത്യേകിച്ച് തേടൊക്കെ പോലെയുള്ള മീനുകൾ നമ്മൾ കഴുകി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പിന്നെ കിച്ചണിൽ കയറേണ്ട, നമ്മൾ ചാള പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ എല്ലാം നല്ല രീതിയിൽ നമ്മുടെ ലെമണൊക്കെ വെച്ച് ഒന്ന് സിങ്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയും കൂടി എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഇക്കാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മീനിൻ്റെ സ്മെല്ലൊക്കെ ആ ഉളുമ്പ് സ്മെല്ലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ പുള്ളി വഴക്കൊക്കെ പറയും. അപ്പോൾ എനിക്കത് അത്ര കൂടി ഇഷ്ടമല്ല. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് പിന്നെ ആ സിങ്ക് അങ്ങോട്ട് ക്ലീൻ ചെയ്തേ. അപ്പോൾ കുറച്ച് ചോറ് നമുക്ക് തിളപ്പിച്ച് ഊറ്റാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് വെക്കണ ചോറ് നമുക്ക് നാളത്തെ പിറ്റേ ദിവസത്തേക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് നൈറ്റ് കഴിക്കാനായിട്ട് ഞാൻ ദേ അത് ചോറും എല്ലാം ഒന്ന് നമ്മുടെ കഴുകി വാരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ടാണേ. അപ്പം ചിലരിങ്ങനെ ഇത് കഴുകിയിട്ട് നമ്മുടെ ഇഡലിക്കുട്ടുകത്തിയിട്ട് സ്റ്റീം ചെയ്തൊക്കെ എടുത്ത് കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ നാളത്തേക്കുള്ള പിറ്റേ ദിവസത്തേക്കുള്ള ചോറിനുള്ള വെള്ളവും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ നമ്മുടെ ഈ ഒരു തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ടുള്ള ചോറും വെച്ച് കൊടുത്തിട്ടോ. പിന്നെ അരിയെല്ലാം കഴുകിയതിന് ശേഷം ഇനി അത് നമ്മൾ ഈ ഒരു കലത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോരോ ജോലികൾ ആ ഒരു സമയത്തിനുള്ളിൽ എത്ര സമയത്തിനുള്ളിൽ തീർക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കിച്ചണിലേക്ക് കയറുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് നല്ല രീതിയിൽ കുറച്ച് ഫ്ലോപ്പിംഗ് ഒക്കെ ഉണ്ടായി. ഇടയ്ക്ക് കുറച്ച് ഫോൺ കോൾസും കാര്യങ്ങളിലൊക്കെ ഇരുന്നുകൊണ്ട് നന്നായിട്ട് സമയം ലേറ്റായി കേട്ടോ. അപ്പോൾ ഒരു എയ്റ്റ് തേർട്ടി ആയപ്പോൾ ഞാൻ കിച്ചണിൽ കയറിയതാണ്. ഇപ്പോൾ ഏകദേശം ടൈം ഒരു ടെൻ ഓ ക്ലോക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് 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 ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് പോവുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ തിളപ്പിച്ചൂറ്റാൻ വെച്ചിരുന്ന ചോറൊക്കെ റെഡിയായി. അതെല്ലാം നമ്മളൊന്ന് തന്നെ ഊറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ഇക്ക വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ എന്നാൽ വിചാരിച്ചു മീനൊക്കെ ഫ്രൈ ചെയ്ത് നല്ല ചൂടോടുകൂടി ചോറും മീൻകറിയൊക്കെ കഴിക്കാമല്ലോ. അങ്ങനെ പിന്നെ ദേ ഞാൻ മീൻ പൊരിക്കാനായിട്ട് ഇട്ടിട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു നെത്തോലിക്ക്. അങ്ങനെ നെത്തോലി നമ്മുടെ ആവശ്യത്തിന് അതും ഫ്രൈ ചെയ്തെടുത്തിട്ടോ. അപ്പോഴത്തേക്കിന് ഇക്ക അപ്പുറത്ത് നിന്ന് ചോറൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ദേ ഇതിന്ന് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നപ്പോൾ എനിക്ക് കൊണ്ട് തന്നെയാണേ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി ഇത് കഴിക്കാം. അങ്ങനെ രണ്ട് പൊറോട്ടയും പിന്നെ നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു ചിക്കൻ കറിയും കൂടെ കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആഹാരത്തിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു നെത്തോലിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂട്ടി നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. അപ്പം ഡിന്നർ കഴിച്ചതിന് ശേഷം വന്നിട്ടുള്ള പാത്രങ്ങളൊക്കെ അങ്ങ് പെട്ടെന്ന് കഴുകി അങ്ങ് മാറ്റി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡിന്നർ ഞങ്ങൾ കഴിക്കാനിരുന്നപ്പോൾ തന്നെ നല്ല ടൈം ലേറ്റായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെറുതൊന്നും ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല. കാര്യം നമുക്ക് കുറച്ച് ഫോൺ കോൾസും കാര്യങ്ങളിലൊക്കെ പോയതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അന്നേരം എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നപ്പോഴത്തേക്കിന് ഒരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഇരുന്നത്.
അപ്പോൾ അതിനുശേഷം നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റിയതിന് ശേഷം പിന്നെ രണ്ട് മാങ്ങ എന്ന എടുത്തൊന്ന് ജ്യൂസാക്കാം എന്ന് കരുതി കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. അപ്പം ഇങ്ങനെ മാങ്ങയൊക്കെ എനിക്ക് ജ്യൂസാക്കി കഴിക്കുന്നതാണ് കേട്ടോ, കുടിക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി എനിക്കൊരു ഇഷ്ടമായിട്ടുള്ളത്. അങ്ങനെ പിന്നെ മാമ്പഴമൊക്കെ അരിഞ്ഞ് നമ്മളിതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാലും ഒക്കെ ഒഴിച്ച് പഞ്ചസാരയിട്ട് അങ്ങനെ മിക്സാക്കി ജ്യൂസാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം കുടിച്ചതിന് ശേഷം പിന്നെ അതേ കിച്ചണിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തു, കിച്ചൺ സിങ്കെല്ലാം ഒതുക്കിയതിന് ശേഷം പിന്നെ നമ്മൾ റൂമിൽ വന്നു. അപ്പോൾ പിന്നെ എന്നാ കരുതി മുടിയൊക്കെ ഒന്ന് വാരിക്കെട്ടി ഇനി പോയി കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങാമെന്ന്. അപ്പം ഒരു ചെറിയൊരു ഫീവറിൻ്റെ ഒരു ആരംഭം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ പെട്ടെന്ന് മുടിയൊക്കെ ഒന്ന് വാരി കെട്ടി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ടൊന്ന് ഫ്രഷപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ഡ്രസ്സ് തന്നെ ഇട്ടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മീനൊക്കെ കഴുകിയ സമയത്ത് നമ്മൾ ഉള്ള എപ്രോൺസൊക്കെ ധരിച്ചത് കൊണ്ടിട്ട് മീനിൻ്റെ കാര്യങ്ങളൊന്നും നമ്മുടെ ഡ്രസ്സിൽ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഡ്രസ്സ് തന്നെ അങ്ങോട്ട് ഇടാമെന്ന് കരുതി. നമ്മുടെ ഡൈനിങ് ഏരിയയുടെ റൂമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് നമ്മളൊരു പാർലർ സെറ്റപ്പിൽ അങ്ങ് ആക്കിയെടുക്കാമെന്ന് കരുതിയിട്ട് ഇതിൻ്റെ സെറ്റപ്പെല്ലാം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫുൾ സെറ്റപ്പ് ആക്കിയതിന് ശേഷം അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതായിരിക്കുമേ. അപ്പോൾ നമ്മുടെ ഷോപ്പ് കുന്നിക്കോടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ കൊട്ടാരക്കരയാണ് എൻ്റെ വീട്. അപ്പോൾ നമുക്ക് ഇവിടെ അത്യാവശ്യം കസ്റ്റമർ ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പം അതിനൊരു സൗകര്യമായിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു റൂം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് സെറ്റായതിനു ശേഷം ഞാൻ കാണിക്കാമേ ആ ഒരു വീഡിയോ. പിന്നെ അതിന് ശേഷം ഈ റൂമിൽ വന്നു ബെഡെല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞിട്ടിട്ട് ഇനി നല്ല സുഖമായിട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങാമെന്ന് കരുതി കേട്ടോ. ഒന്നാമത് പനിയുടെയൊക്കെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യമായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം എങ്ങനെയൊക്കെ പോയി എന്നുള്ളത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off Rincy. Tata, bye bye.